ആശ്രിത നിയമനമോ പിൻവാതിൽ നിയമനമോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സർക്കാർ മേഖലയിലെ ശാപമെന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ച പിൻവാതില് നിയമനമായിരുന്നു യഥാർത്ഥത്തിൽ ആര് പ്രശാന്തിന്റേത്. ആശ്രിത നിയമന ചട്ടങ്ങള് കാറ്റില് പറത്തിയാണ് ഈ ലക്ഷ്യത്തില് തസ്തിക സൃഷ്ടിക്കാന് മന്ത്രിസഭ തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തിനേറ്റ കനത്ത പ്രഹരമാണ് അന്തരിച്ച ചെങ്ങന്നൂര് മുന് M L A K K Ramachandran നായരുടെ മകന് ആര് പ്രശാന്തിന്റെ ആശ്രിത നിയമനത്തില് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിപ്രസ്താവം. പ്രസ്തുത നിയമനം റദ്ദാക്കിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലെ ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ സുപ്രീം കോടതി ബഞ്ച് തള്ളുകയായിരുന്നു. പൊതുജന സേവകനെന്ന നിലയിലാണ് സർവീസിലിരിക്കെ മരണപ്പെടുന്ന സർക്കാർ ജീവനക്കാരുടെ ആശ്രിതർക്ക് നിയമനം നൽകുന്നത്. അതും ചില വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രം. എം എൽ എ ആയിരിക്കെ മരിക്കുന്ന വ്യക്തിയുടെ ആശ്രിതർക്ക് ഈ വ്യവസ്ഥ ബാധകമാകില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിലെ സർക്കാർ ഉത്തരവും ഏപ്രിൽ പത്തിലെ നിയമന ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കിയത്. ജനപ്രതിനിധികളുടെ മക്കൾക്കും ബന്ധുക്കൾക്കും ആശ്രിത നിയമനം നൽകുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മക്കളെ വരെ സർക്കാർ ജോലികളിൽ നിയമിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തിക്കുമെന്ന് ഉത്തരവില് ഹൈക്കോടതി ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ നിയമനത്തിന് അംഗീകാരം നൽകുന്നത് സർക്കാരിനെ കയറൂരി വിടുന്നതിന് തുല്യമാകുമെന്നും സാമൂഹിക വിവേചനങ്ങൾക്ക് വഴിതുറക്കുമെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. കേരള സർവീസ് ചട്ടത്തില് ഇതിന് അംഗീകാരമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ രാമചന്ദ്രന് നായർ അന്തരിച്ചതിനു പിന്നാലെയാണ് ആര് പ്രശാന്തിന് ജോലി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് നിലവിൽ വന്ന ആശ്രിത നിയമന ചട്ടമനുസരിച്ച് സർവീസിലിരിക്കെ മരണപ്പെടുന്ന സർക്കാർ ജീവനക്കാരുടെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ മരിച്ചയാള് വിവാഹിതനല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്കോ ജോലി നൽകാനേ വ്യവസ്ഥയുള്ളൂ. ഈ ചട്ടം മറികടക്കാന് പ്രശാന്തിനുവേണ്ടി പൊതുമരാമത്ത് വകുപ്പിലെ അസി എഞ്ചിനീയറായി ന്യൂമറി തസ്തിക സൃഷ്ടിക്കുകയായിരുന്നു സർക്കാർ. മന്ത്രിസഭാ തീരുമാന പ്രകാരമായിരുന്നു നിയമനമെങ്കിലും അന്ന് ഏറെ വിവാദം സൃഷ്ടിച്ചു ഈ സംഭവം. പിതാവ് മരിച്ച ഒഴിവില് മകന് നിയമസഭാ സീറ്റ് ആവശ്യപ്പെടാതിരിക്കാനാണ് സർവീസിലെ ജോലി തരപ്പെടുത്തിയതെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. നിയമനത്തിനെതിരെ കോടതിയിൽ നൽകിയ ഹർജിയിലും ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വലിയ കടക്കെണിയിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന ഭരണകൂടം ആശ്രിത നിയമനം നിർത്തലാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ്. സംസ്ഥാന വരുമാനത്തിന്റെ എഴുപത് ശതമാനത്തിലേറെ വിനിയോഗിക്കുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനും മറ്റു ആനുകൂല്യങ്ങൾക്കുമാണ്. ഈ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയ്ക്ക് ചെറിയൊരു ആശ്വാസമെന്ന നിലയിലാണ് ആശ്രിത നിയമനത്തിൽ കൈവെക്കാനുള്ള നീക്കം. മാത്രമല്ല, ആശ്രിത നിയമന രീതി നിർത്തലാക്കണമെന്ന് പതിനൊന്നാം ശമ്പള കമ്മീഷന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ആശ്രിത നിയമനം സർക്കാരിന്റെ കാര്യക്ഷമതയെ ബാധിച്ചിട്ടുണ്ടെന്നും ഇത്തരക്കാർക്ക് ഉയർന്ന ഗ്രേഡിലേക്കുള്ള സ്വാഭാവിക സ്ഥാനക്കയറ്റം നൽകരുതെന്നും ശമ്പള കമ്മീഷൻ ആവശ്യപ്പെടുന്നു. ആശ്രിത നിയമനത്തിനു പകരം പ്രത്യേക കുടുംബ പെൻഷന് നൽകണമെന്നാണ് കമ്മീഷന്റെ ബദല് നിരേശം. പിന്നീട് ഇതുസംബന്ധിച്ച് പഠനം നടത്തിയ പ്രത്യേക സമിതിയും ആശ്രിത നിയമനം ഒഴിവാക്കി ഗ്രാറ്റുവിറ്റിക്കു തുല്യമായ തുക ഒറ്റത്തവണ സഹായമായി നൽകണമെന്ന നിരേശം സമർപ്പിച്ചു. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും ധനവകുപ്പിലെയും ഉദ്യോഗസ്ഥ വകുപ്പിലെയും ഭരണപരിഷ്കരണ വകുപ്പിലെയും സെക്രട്ടറിമാരുമടങ്ങുന്നതാണ് സമിതി. ആശ്രിത നിയമനം വഴി സർക്കാർ സർവീസിലെ ജോലി ലഭിക്കുകയെന്നത് സ്ഥാപിതമായ അവകാശമല്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയതുമാണ്.
എഫ് എസ് ടിയിൽ ലോഡിംഗ് ഹെൽപ്പറായി ജോലി ചെയ്യവെ മരണപ്പെട്ടയാളുടെ മകളുടെ അപേക്ഷയിലാണ് സുപ്രീം കോടതി ഈ നിരീക്ഷണം നടത്തിയത്. ഒരാളുടെ വേർപാടുണ്ടാക്കുന്ന പ്രതിസന്ധിയില് കുടുംബത്തെ കരകയറ്റുന്നതിനും പ്രസ്തുത കുടുംബം സാമ്പത്തിക പ്രയാസത്തിലേക്ക് നീങ്ങരുതെന്നുമുള്ള മാനുഷിക പരിഗണന വെച്ച് മാത്രമാണ് ആശ്രിത നിയമനമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഹരിയാനയില് സർവീസിലിരിക്കെ മരിച്ച പോലീസ് കോൺസ്റ്റബിളിന്റെ മകന് ജോലി ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലും ഇതേ നിലപാടാണ് മൂന്നാഴ്ച മുമ്പുണ്ടായ വിധിപ്രസ്താവത്തില് സുപ്രീം കോടതി സ്വീകരിച്ചത്. ജസ്റ്റിസുമാരായ അഭയ എസ് ഓക, അഹ്സനുദ്ദീന് അമാനുല്ല, അഗസ്റ്റിന് ജോസ് മസിഹ് എന്നിവരടങ്ങിയ ബഞ്ച് മകന്റെ അപേക്ഷ തള്ളുകയായിരുന്നു. സർക്കാർ മേഖലയിലെ ശാപമെന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ച പിൻവാതില് നിയമനമായിരുന്നു യഥാർത്ഥത്തിൽ ആര് പ്രശാന്തിന്റേത്. ആശ്രിത നിയമന ചട്ടങ്ങള് കാറ്റില് പറത്തിയാണ് ഈ ലക്ഷ്യത്തില് തസ്തിക സൃഷ്ടിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചത്. പ്രശാന്തിന് മതിയായ യോഗ്യതകളുണ്ടെന്നും കേരള സബോർഡിനേറ്റ് സർവീസ് ചട്ടം മുപ്പത്തിയൊമ്പത് പ്രകാരം തസ്തിക സൃഷ്ടിച്ച് ഉത്തരവ് ഇറക്കാന് സർക്കാരിന് അധികാരമുണ്ടെന്നും സർക്കാരിനുവേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് വി ഗിരി വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ഇത് സർക്കാരിന്റെ അധികാരപരിധിക്കു പുറത്താണെന്നാണ് കോടതി നിരീക്ഷണം. പി എസ് സി റാങ്ക് ലിസ്റ്റില് ഇടം നേടിയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചില് അപേക്ഷ നൽകിയും ലക്ഷക്കണക്കിനു യുവാക്കളാണ് സംസ്ഥാനത്ത് തൊഴിലിനായി കാത്തിരിക്കുന്നത്. വിവിധ വകുപ്പുകളിലെ ജീവനക്കാരുടെ എണ്ണം ആവശ്യത്തില് വളരെ കുറവായിട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ അപ്രഖ്യാപിത നിയമന നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന പരാതിയും ശക്തമാണ്. ഇതിനിടയിലാണ് ചട്ടങ്ങൾ ലംഘിച്ച് എം എൽ എയുടെ മക്കൾക്ക് ആശ്രിത നിയമനം നൽകുന്നത്. ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന നീതികേടും സർവീസ് ചട്ടങ്ങളോടുള്ള അനാദരവുമല്ലേ ഇത്?